ഹലോ ഗൈസ്, ഇതിലേക്ക് എല്ലാ മനുഷ്യർക്കും ഒരു കൂടി സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play series island സർവേയിലാണ്. So ഇന്ന് നമ്മൾക്ക് ഒരു ബിൽഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ നമ്മളാണെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളം. സോ അതിനുശേഷം നമ്മൾ കുറച്ച് നേരം ഗ്രൈൻഡൊക്കെ ചെയ്ത് നമ്മൾ നേരെ ഒരു ബിൽഡ് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ബിൽഡ് ഒരു ഫിഷർമാൻ വില്ലേജാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സോ എന്തായാലും നമുക്ക് നേരെ അത് ഉണ്ടാക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ പോണ്ട് ഉണ്ടാക്കി. പോണ്ടിൻ്റെ ബാക്കിൽ ആരാണ്? അതാവശ്യമില്ലാത്ത മുട്ടയാണ്. സോ നമുക്ക് അവിടെ ആവശ്യത്തിന് കുറേ വുഡുണ്ട്. അത് നമ്മളിപ്പോൾ വെട്ടുന്നില്ല, ആ വുഡ് അവിടെ ഇരുന്നോട്ടെ. നമുക്ക് ആദ്യം ഈ ഐലൻഡിലെ വുഡൊക്കെ ഒന്ന് വെട്ടി തീർക്കണം. ഇത് വെട്ടി തീർത്തിട്ട് പിന്നെ നമുക്ക് അടുത്ത് വെട്ടാം. എന്തായാലും ഈ ഐലൻഡിൽ ഒറ്റ വുഡ് ഉണ്ടാകാൻ പാടില്ല, അത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഈ ആനിമൽസിനൊക്കെ ഒന്ന് ബാണിലോട്ട് മാറ്റണം. അപ്പം നമുക്കൊരു ആനിമൽ ബാണും ഇപ്പം അടുത്ത് തന്നെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിഷർമാൻ്റെ വില്ലേജും കാര്യങ്ങളും ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെയാണ്. നമ്മൾ ഏകദേശം ഒരു 3 വീട്, ഒരു വീട് ഇവിടെ, ഒരു വീട് ഇവിടെ, ഒരു വീട് ഇവിടെ, അങ്ങനെ 3 വീടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഏതോ ഒരു എപ്പിസോഡിൽ ഞാനിവിടെ വിൻഡ് മില്ല് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായി. വിൻഡ് മില്ല് ഞാനൊന്ന് ആലോചിക്കട്ടെ. ഒന്നെങ്കിൽ നമുക്ക് ഐലൻഡ് ഒന്ന് എക്സ്പാൻഡ് ചെയ്തിട്ട് അങ്ങോട്ടൊരു വിൻഡ് മില്ല് ഉണ്ടാക്കിയിട്ട് ഇവിടെ നമുക്കൊരു ഫാം ഹൗസും കാര്യങ്ങളൊക്കെ പണിയാൻ കൊള്ളാമെന്നുണ്ട്. സോ നമുക്കത് പണിയണം. എന്തായാലും ആദ്യം നമുക്ക് ഈ ഐലൻഡിലെ ഈ ഭാഗത്തത്തെ വുഡും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. കാരണം നമുക്ക് ഇവിടെ നമ്മുടെ ബിൽഡും കാര്യങ്ങളും കൊണ്ടുവരാനുണ്ട്. സോ ഞാൻ എന്തായാലും ഇത് മൊത്തം ഒന്ന് വെട്ടിയെടുത്തിട്ട് നേരെ നമ്മുടെ ബിൽഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലോട്ട് തുടങ്ങാം. നമുക്ക് ആ ബിൽഡിനായിട്ട് കുറച്ച് സ്റ്റോൺ ആവശ്യമുണ്ട്. സോ നമുക്ക് എന്തായാലും കുറച്ച് സ്റ്റോൺ എടുക്കാം. ബൈ the Y, ഈ സംഭവം കണ്ടോ, നമ്മുടെ ഈ ലീഫ്, നമ്മളെ കരിയില, ഈ സാധനം നമുക്കിങ്ങനെ ഫ്യൂവലായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതൊരു ബ്രോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി, അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതേതായാലും നല്ല കാര്യമാണ്, എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും ആ ബ്രോക്ക് thank you ഉണ്ട്. സോ നമ്മളിപ്പോഴാണ് അങ്ങനത്തെ ഒരു പരിപാടിയുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. സത്യം എനിക്കറിയില്ലായിരുന്നു. സോ അതേതായാലും നല്ലൊരു കാര്യമാണ്, എൻ്റെ കയ്യിൽ ആവശ്യത്തിലേറെ ഉണ്ട് അത്. സോ നമുക്ക് കുറച്ച് സ്റ്റോൺ എന്തായാലും ഒരുക്കാൻ വെച്ചേക്കാം, ഇതും കൂടി അതിൻ്റെ ഉള്ളിൽ ഇട്ടേക്കാം. പക്ഷെ ഇതിനൊരു പ്രശ്നമുണ്ട്, പെട്ടെന്ന് തീരും കേസ്. ഒരു സാധനം സ്മെൽറ്റ് ചെയ്യാൻ തന്നെ രണ്ടെണ്ണോ മൂന്നെണ്ണം കണ്ട് ഉപയോഗിക്കുന്നുണ്ട്. സോ എന്നാലും കുഴപ്പമില്ല, അത് ആവശ്യത്തിലേറെ കിട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. സോ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ അങ്ങ് പണിഞ്ഞിടാം. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് വലിയ ഫൗണ്ടേഷനൊന്നുമില്ല. നമ്മുടെ ഓക്കോടെ ഓക്ക് വുഡ് ഇല്ലേ, ഓക്ക് വുഡ് ഉണ്ട്. ഈ ഓക്ക് വുഡ് വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി ഞാൻ ചെയ്യാൻ പോകുന്നത്. ആപ്പിൾ കിട്ടി. എനിക്കിതിൽ ഫുഡ് അത്യാവശ്യമാണ്. സോ ഒരു ബേസ് എന്തായാലും നമുക്ക് ഇവിടേക്കോട്ട് വരണം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു 2 ബ്ലോക്ക് 3 ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് മതി. നമ്മളൊരു കൊച്ചു വീടാണ് കേസ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വലിയ ഒരു ഡോക്ക് ഹൗസ് ഒന്നും വേണ്ട, അത്യാവശ്യം ഒരു ചെറിയ ഡോക്ക് ഹൗസ് മതി.
വലുതുണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇതേപോലത്തെ മൂന്നെണ്ണം ഉണ്ടാക്കുമ്പോൾ അത് അത്യാവശ്യം നേക്കായിരുന്നോളും. 2 ബ്ലോക്കും കൂടി ഹൈറ്റ് കൂട്ടാം, ഇതിനും 2 ബ്ലോക്ക് കൂടി ഹൈറ്റ് കൂട്ടാം, ഇതിനും 2 ബ്ലോക്ക് കൂടി ഹൈറ്റ് കൂട്ടാം, ഇതിനും 2 ബ്ലോക്ക് കൂടി ഹൈറ്റ് കൂട്ടാം. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾക്ക് പ്ലാങ്ക് വെച്ച് നിറക്കാം. അങ്ങനെ 3 ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ റെഡി ആക്കിയിട്ടുണ്ട്. 1 2 3 എണ്ണം. വൈദവായി ഇവിടെ മഴയും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കിന്ന് ഇവിടെ റെഡ് അലേർട്ടാണ് ഗേസ്. നിങ്ങൾക്കൊക്കെ എന്താണ് അവസ്ഥ? നമുക്കിവിടെ റെഡ് അലേർട്ടാണ്. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ് മഴ. അതുകൊണ്ട് തന്നെ ആ കാര്യം സംഭവിച്ച് കേസ്. എനിക്ക് പനി പിടിച്ചിട്ടുണ്ട്. പനി ഇന്നലെ രാത്രി അങ്ങ് തുടങ്ങിയതാണ്, ഇതുവരെ മാറിയിട്ടില്ല. സോ എന്തായാലും ഇന്ന് നമുക്ക് പെട്ടെന്ന് വീഡിയോ നിർത്തണം. വെറുതെയാണ് കേസ്, മഴ എന്നെ ചതിച്ചു. ഒരാവശ്യമില്ലാതെ വെറുതെ മഴ കടന്ന് പെയ്യാണ്. ഞാൻ മഴ പോലും കൊണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് എങ്ങനെ പനി പിടിച്ചെന്ന് അറിയത്തില്ല. എന്തായാലും വീഡിയോ ഇടണല്ലോ എന്ന് ആലോചിച്ച് അങ്ങ് വീഡിയോ എടുക്കുവാണ്. സോ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ കേസ്? സേഫല്ലേ നിങ്ങളൊക്കെ? അസുഖമൊന്നും വെറുതെ വരുത്തേണ്ട കേസ്, മഴയൊന്നും കൊണ്ട് എൻ്റെ അമ്മോ. ഓക്കെ, നിങ്ങളൊക്കെ സേഫായിട്ടിരിക്കുക, വെറുതെ അസുഖമൊന്നും വരുത്തണ്ട. ഓക്കെ, സോ ഞാനെന്തായാലും ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കിടക്കാൻ. ഓൾറെഡി ഇപ്പോൾ കിടന്നിട്ടാണ് കളിക്കുന്ന കേസ്, എന്നാലും ഒരു സുഖം കിട്ടുന്നില്ല. ശരിക്കൊന്ന് ഉറങ്ങണം, എന്നാലേ റെഡി ആവത്തുള്ളൂ. സോ നമുക്കെന്തായാലും ഇതാണ് ഇപ്പം എൻ്റെ റൂഫ് പാറ്റേൺ. ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതാണ് എൻ്റെ റൂഫ് പാറ്റേൺ. ഈ റൂഫ് പാറ്റേണിൽ നമുക്കിതിന് മൊത്തം സെയിം റൂഫ് കൊടുക്കാം. ഓക്കെ ഗേസ്, അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മുടെ ബിൽഡും കാര്യങ്ങളൊക്കെ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഇരിക്കുന്നു ഗേസ് എൻ്റെ ബിൽഡ്. സോ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയായിട്ടില്ലേ? നമ്മൾ ഒരേപോലത്തെ 3 ബിൽഡ്, ഒരേപോലത്തെ ഫിഷർമാന് വേണ്ടിയിട്ടുള്ള ബിൽഡാണ്. സോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇതേപോലെ ഡോറ് വെച്ച് കൊടുക്കാൻ പോവാണ്. ഡോർ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ ഡോറാണ് വെക്കുന്നത്. കാരണം ബ്രിഡ്ജിൻ്റെ ഡോറാകുമ്പോൾ മൊത്തം ഒരു അടഞ്ഞ മോഡൽ ഡോറാണ് ഗേസ്. അപ്പോൾ നമുക്ക് എന്തുണ്ട്, ഫിഷർമാനാകുമ്പോൾ നമുക്ക് ഈ വെള്ളത്തിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ട് നമുക്ക് ഈ അടഞ്ഞ ഡോറാകുമ്പം കറക്റ്റാണ് ഗേസ്. ഓക്കെ, മറ്റേത് ഇങ്ങനെ കുറേ തുറന്നിടുമ്പോഴേ ബീച്ചിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ ഇവർക്ക് ഒരുപാട് കാറ്റൊക്കെ അടിക്കും. അപ്പം നല്ല കറക്റ്റ് ഒരു ഡോറ് വേണം. പിന്നെ എല്ലാ വീട്ടിലോട്ടും നമ്മളോരോ ബെഡും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു ചെസ്റ്റോ ക്രാഫ്റ്റിംഗ് ടേബിളോ ഏതെങ്കിലും ഒന്ന് വെക്കണം. സോ ഇതാണ് നമ്മുടെ ഡോറ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, കറക്റ്റ് ഡോറാണ്. സോ പിന്നെ നമുക്ക് കുറച്ച് ഗ്ലാസ് പെയിനും കാര്യങ്ങളൊക്കെ പണിയണം. ഗ്ലാസ് പെയിൻ എന്ന് പറയുമ്പോൾ ഓക്കെ 16 എണ്ണം തന്നെ മതിയാകുമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഓരോ സൈഡിൽ ഓരോന്ന് വെച്ചാൽ മതി.
പിന്നെ ഈ ബിൽഡ് ഇനി എന്തൊക്കെ ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് എനിക്കറിയില്ല. സോ ഇതാണ് നമ്മുടെ പരിപാടി. സോ എന്തായാലും നിങ്ങൾക്ക് ഈ ബിൽഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇനി നമുക്ക് ഇതിന് ചുറ്റും ഒരു വലിയൊരു ഡോക്കും കാര്യങ്ങളൊക്കെ പണിഞ്ഞു കൊടുക്കണം. ഫിഷർമാൻ ആകുമ്പോൾ ഫിഷ് ചെയ്യാനൊക്കെ ഇറങ്ങണമല്ലോ, അപ്പോൾ ഡോക്കും കാര്യങ്ങളൊക്കെ നമുക്കിതിൻ്റെ ചുറ്റും പണിഞ്ഞു കൊടുക്കണം. സോ ഞാൻ ആ ഡോക്കും കൂടി ഒന്ന് പണിഞ്ഞിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ കേസ്, അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മുടെ ഡോക്ക് ഹൗസും ഡോക്കും ഫിഷർമാൻ വില്ലേജും റെഡി ആയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഡോക്ക് ഞാൻ ചുമ്മാ പണിതതാണ്. സോ ഇതാണ് നമ്മുടെ ഫിഷർമാൻ്റെ ഹൗസും കാര്യങ്ങളൊക്കെ. 3 ഹൗസും കാര്യങ്ങളൊക്കെ നമ്മൾ പണിതിട്ടുണ്ട്. ഇതാ മൂന്നെണ്ണം ഒരേപോലത്തത് പണിതിട്ടുണ്ട്. സോ ഇനി നമ്മൾ നേരെ ഇതിൻ്റെ പിറകോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഇവിടെയാണ് നമ്മുടെ ഡോക്കും കാര്യങ്ങളൊക്കെ. ഇവിടെ നമ്മൾ വലിയൊരു ഏരിയ ഇവർക്ക് മീൻ പിടിക്കുന്ന പോലത്തെ സെറ്റപ്പായി. ഇവിടെ ഞാൻ മീൻ പിടിക്കുന്ന ഒരു ഏരിയ പോലെ പണിതിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഷിപ്പും ബോട്ടൊക്കെ നിർത്തുന്ന ഒരു ചെറിയ ഏരിയ ഇവിടെയും പണിതിട്ടിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ വളഞ്ഞിങ്ങനെ പോയി കഴിഞ്ഞാൽ ദാ ഇവിടെ വീണ്ടും നമ്മൾ 2 ഏരിയ ഇട്ടിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു ഷിപ്പ് ഉണ്ടാക്കി വെക്കണോ എന്ന്. ഇവിടെ ഞാൻ വലിയൊരു ഏരിയ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഷിപ്പ് ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഉണ്ടാക്കി വെക്കാം. സോ ഇവിടെ ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ ഡോക്കും ഫിഷർമാൻ്റെ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സോ നമ്മളാണെങ്കിൽ ഇവിടെ പണിയെടുത്തുകൊണ്ട് നിന്ന ടൈമിൽ നമുക്ക് കുറേ വീറ്റും കാര്യങ്ങളും കിട്ടി. നമ്മുടെ കൗവിനെല്ലാം ഞാൻ ബ്രീഡ് ചെയ്തു. നമ്മുടെ കയ്യിലിപ്പം ബ്രെഡൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് റെഡിയായി വരുന്നുണ്ട് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ. സോ ഇപ്പം നിങ്ങൾ നോക്കിയാൽ കാണാം, ഇത് ഫുള്ളും അറ്റത്തെത്താനായിട്ടുണ്ട്. പൊട്ടാറ്റോ വളരുന്നുണ്ട്, കുറച്ച് ടൈം എടുക്കുന്നുണ്ട് പൊട്ടാറ്റോ വളരാൻ. സോ അതും കൂടി നമുക്ക് ഇപ്പുറത്തോട്ട് എത്തിക്കണം. എന്നിട്ട് ഇവിടെ ക്യാരറ്റ് നടണം എന്നാണ് എൻ്റെ പ്ലാൻ. ഞാൻ ഇവന്മാർ വരുമ്പോൾ ഒക്കെ നോക്കും ഇവൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടോയെന്ന്. ഇവൻ പിന്നെ അറിയാലോ, ഒരു ഉപയോഗമുള്ള സാധനം ഈ ചെണ്ടി കൊണ്ടുവരത്തില്ല. സോ ഇവിടെ നമ്മുടെ കവും കാര്യങ്ങളൊക്കെ കുറച്ചായിട്ടുണ്ട്. സോ ഇപ്പം നമ്മൾക്കിനി അതൊന്ന് കുറച്ചൊന്ന് ഡെക്കറേഷനും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ ബേസും കാര്യങ്ങളൊക്കെ. സോ ഞാൻ അതും കൂടി ഒന്ന് ചെയ്യട്ടെ. അങ്ങനെ ഫൈനലി ഡേ 43 ആയപ്പോൾ നമ്മുടെ വർക്ക് ഞാൻ തീർത്തിട്ടുണ്ട്. സോ ആദ്യം ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ. ബൈ the Y, ഇവിടെ വീണ്ടും മഴ തുടങ്ങി. ഇതെന്താണിത് ഗൈസ്, ഇങ്ങനെ മഴ പെയ്താൽ നമ്മൾ എന്ത് ചെയ്യും അല്ലയാ. സോ ഞാനൊന്നുകൂടി ഒന്ന് കിടന്നുറങ്ങട്ടെ. ഓക്കെ ഗിസ്, നമ്മൾ ഇതുവഴി നേരെ ഇങ്ങനെ ചാടി ചാടി വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ അവസാന ലുക്ക്. ഇതിപ്പോൾ കണ്ടോ, അയ്യോ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതാ ഇതുവഴി വന്നാൽ നമ്മളെ ഡോക്കിലും കാര്യങ്ങളിലൊക്കെ ഇതേപോലെ ബാരൽ, ഒന്ന് രണ്ട് ലീഫ്, അതേപോലെ ഫെൻസ്, ചെസ്റ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ ഇവിടെയും കുറച്ച് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇനി ആ ഒരു ഷിപ്പിൻ്റെ കാര്യം അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അവിടെ നമ്മൾ ഷിപ്പ് വേണോ വേണ്ടേ. പിന്നെ ദാ ഇവിടെ നമ്മളെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോ വീട്ടിലും ഞാൻ ഓരോ ചെസ്റ്റും ഓരോ ക്രാഫ്റ്റിംഗ് ടേബിളും അങ്ങനെ ആക്കിയിട്ടുണ്ട്. കുറച്ച് ഉള്ളൊന്ന് ഫില്ലാവാൻ വേണ്ടി കണ്ടോ, ഓരോ ചെസ്റ്റും ഓരോ ക്രാഫ്റ്റിംഗ് ടേബിളും അങ്ങനെ ആക്കിയിട്ടുണ്ട്. സോ എന്തായാലും നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കണ്ട. പിന്നെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തെങ്കിലും കിടിലൻ ബിൽഡൊക്കെ ആയിട്ട് വരാം, അല്ലേ നമുക്ക് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് അതിൻ്റെ ഞാൻ അടുത്ത എപ്പിസോഡിൽ വന്നായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.